ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് വളരെ സങ്കടത്തോടെയാണ് ഇവിടെ ഇതിൽ വന്നിരിക്കുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല, ഇതേപോലത്തെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന്.
പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് പേര് നമ്മളെ സന്തോഷത്തിലും ദുഃഖത്തിലൊക്കെ പങ്കുചേരുന്ന കുറച്ച് പേര്, നമ്മുടെ കസിൻസും ഫ്രണ്ട്സും അല്ലാതെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ആ
അപ്പൊ അവരെല്ലാരും അറിയാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. അപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീഡിയോ ഡിലേ ആണ്. അതിനുള്ള കാരണം വേറൊന്നും കൊണ്ടല്ല,
കാരണം എന്തെന്ന് വെച്ചാൽ ഒക്ടോബർ പതിനഞ്ചിന് ശേഷം, അതായത് നമ്മളെ youtube ചാനലുള്ളവർക്കൊക്കെ അറിയാം, നമ്മളെ ഷോർട്ട് വീഡിയോ മൂന്ന് മിനിറ്റ് ആയി. അപ്പം നമ്മളെ വീഡിയോ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും, ഒരു രണ്ട് ഒരു കുറച്ച് നാൾക്ക് മുന്നേ രണ്ട് മിനിറ്റ്, രണ്ടര മിനിറ്റ്, മൂന്ന് മിനിറ്റിനകത്തുള്ള വീഡിയോ. അപ്പം നമ്മളെ മൂന്ന് മിനിറ്റിനും അത് ഇടയ്ക്ക് വെച്ച് മൂന്ന് മിനിറ്റിനാവും മുന്നേ ഉള്ള, അതായത് രണ്ട് അമ്പത്തഞ്ച് സെക്കൻഡൊക്കെ ഉള്ള വീഡിയോസാണ് ഇട്ടുകൊണ്ടിരുന്നത്. അതിൽ രണ്ട് വീഡിയോ രണ്ട് വീഡിയോ അല്ല, ഒരു നാലഞ്ച് വീഡിയോസ് വ്യൂസ് നല്ലതുണ്ടായിരുന്നു. അതുകൊണ്ട് അത് നമ്മൾ അപ്ലോഡ് ചെയ്തത് ലോങ് വീഡിയോയുടെ ഓപ്ഷനിൽ കൂടെയാണ് ചെയ്തത്. അപ്പൊ അതിലൂടെ നമ്മൾ മോണിറ്റേഡ് ആയി കയറിയായിരുന്നു. അപ്പൊ അത് സംഭവിക്കണമെന്ന് വെച്ചാൽ ഒക്ടോബർ പതിനഞ്ചിന് ശേഷമാണ്. പതിനെട്ടും പത്തൊമ്പത് ഇരുപത് അങ്ങനെയുള്ള ഇട്ട വീഡിയോസാണ് കയറിയത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഇതിനു മുന്നേ ഈ ഒരു അപ്ഡേറ്റ് അറിഞ്ഞായിരുന്നു, മൂന്ന് മിനിറ്റ് ഷോർട്ട് ആവും എന്നുള്ള അപ്ഡേറ്റ് അറിയാമായിരുന്നു. അപ്പം നമ്മൾ ഒരിക്കലും youtube ഇനെ കുറ്റം പറയല്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ youtube ഇൽ നല്ല നല്ല അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നമുക്ക് പറ്റിയ ഒരു അബദ്ധം.
അമ്മക്ക് പറ്റിയ അബദ്ധം അത്രേ ഉള്ളു, അമ്മക്ക് വിധിച്ചതല്ലേ ഇരുന്നത്, അത്രേ ഉള്ളു. അപ്പം ഇവരിപ്പം മൂന്ന് നാല് പത്തൊമ്പതാം തീയതി, ഇപ്പൊ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി നമുക്ക് മെയിലൊന്നും വന്നില്ല. പെട്ടെന്ന് എന്റെ മോണിറ്റേഡ് കട്ടായി, അതായത് ഏണിങ്സിന്റെ സിമ്പൽ എല്ലാം കട്ടായി. നമുക്ക് youtube സ്റ്റുഡിയോയിലൊന്നും കാണിക്കുന്നില്ല, ഏണിങ്സ് ഒന്നും കാണിക്കുന്നില്ല. അപ്പൊ ആകെ കൊണ്ട് ഇത് ഞാൻ അതിനു മുന്നേ ക്രോമിലൊക്കെ കയറി അങ്ങനെ എന്തൊക്കെ ചെയ്ത് അതാണെന്ന് കരുതിയിരുന്നു. അങ്ങനെ നമ്മൾ youtube ആയിട്ട് കോണ്ടാക്ട് ചെയ്ത്, കോണ്ടാക്ട് അല്ല മെസ്സേജ് ആയിട്ട്
youtube വെച്ച് നമുക്ക് ഹെൽപ്പ് സെന്ററിൽ ചാറ്റ് ചെയ്യായിരുന്നു.
ചാറ്റ് ചെയ്യായിരുന്നു.
അങ്ങനെ നമ്മൾ ചാറ്റ് ചെയ്തപ്പം അവര് പറഞ്ഞതെന്ന് വെച്ചാൽ വേറെ പ്രശ്നമൊന്നുമില്ല, തേർട്ടി ഡേയ്സ് വെയിറ്റ് ചെയ്യും. തേർട്ടി ഡേയ്സിനകം നമ്മൾ youtube പാർട്ണർ പ്രോഗ്രാം എന്നൊരു സംഭവമുണ്ട്, വൈ പി പി, അതൊക്കെ ഓക്കെ ആയി റെഡി ആവുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളും ആ ഒരു ഭയങ്കര സങ്കടത്തിലോട്ട് പോയിട്ട് ആ നമ്മുടെ സങ്കടം കുറച്ചങ്ങ് മാറി ആ തേർട്ടി ഡേയ്സ് നമ്മൾ വെയിറ്റ് ചെയ്യാം, തേർട്ടി ഡേയ്സ് കൂടെ കൊണ്ട് നമുക്ക് മോണിറ്റൈസേഷൻ ഓക്കെ ആവുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇരുന്നത്.
പക്ഷെ നമ്മൾ ആ പ്രതീക്ഷ എല്ലാം പോയി കേട്ടാ. കാര്യം എന്ന് വെച്ചാ ഇന്നിപ്പോ നമുക്ക് മെയിൽ വന്ന് വൈ പി പി, അതായത് youtube പാർട്ണർ പ്രോഗ്രാം, അത് ഓഫ് ആയെന്ന്.
അത് മിണ്ടാതിരുന്ന കാണിച്ചു തരാം.
അപ്പം ഓഫ് ആയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെ ഒരു മെയിൽ വന്ന് നമ്മൾ നേരെ വീണ്ടും കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്ത് അപ്പോഴത്തേക്കാണ് അറിയുന്നതെന്ന് വെച്ചാൽ നമ്മളാ വാച്ച് അവർ കംപ്ലീറ്റ് നമ്മൾ ഓഫായി. അതായത് ആ ഒരു പാർട്ടിൽ നിന്ന് ഓഫായി. അന്നേരം നമുക്കിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. വീണ്ടും നമ്മൾ കോണ്ടാക്ട് ചെയ്തു. അതിന് സഹായിച്ചത് മഹാമന്റെ മോനാണ് കേട്ടോ. അപ്പം അവൻ സഹായിച്ചത്.
അവൻ അറിയാലോ കണ്ണൻ, അവനാണ് സഹായിക്കുന്നത്. അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒരു വൺ വീക്ക് വൺ വീക്ക് അല്ല, ഒരു ത്രീ ഒരു ഫൈവ് ഡേയ്സ് ഒക്കെ കഴിഞ്ഞപ്പം നമ്മൾ ഒന്നും കൂടെ youtube ഇന്റെ ചാറ്റ് ചെയ്യാൻ നോക്കി.
അപ്പം
കാരണം അതായത് ഇന്ന് ഇന്ന് ഒന്നും കൂടെ ഇന്നൊന്നും കൂടെ നോക്കിക്കാണും എന്തെങ്കിലും ഓക്കെ ആയോ. കാരണം നോക്കിയപ്പോഴത്തേക്കും അവര് ചാറ്റ് ചെയ്ത സമയത്ത് അവരുടെ അടുത്ത് നമ്മുടെ പ്രോബ്ലം ചോദിച്ചപ്പോ അവര് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതേപോലെ നമ്മുടെ ഷോർട്ട് കുറെ വീഡിയോസ് നമ്മുടെ ഷോർട്ടിലോട്ടായപ്പം അങ്ങനെയാണ് നമ്മുടെ മണിക്കൂർ ഡിലേ ആയത് എന്ന് പറഞ്ഞു.
നമ്മളാ ഒരു അവർ പക്ഷെ നമ്മൾ ആ അതിന് മുന്നേണ്, അതായത് പതിനഞ്ചിന് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നെങ്കിൽ നമുക്കിപ്പം സുഖമായിട്ട് നമുക്ക് മോണിറ്റൈസ് രണ്ടാമത് അപ്ലൈ ചെയ്യാമായിരുന്നു. കാരണം അയ്യായിരോ ആറായിരോ മണിക്കൂർ ഒരു വീഡിയോക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം പോയി. നമുക്ക് പറഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സങ്കടം എന്ന് വെച്ചാൽ പറഞ്ഞ് മനസ്സിലാക്കാൻ നാല് വർഷമായി നമ്മൾ ആ ചാനൽ തുടങ്ങിയിട്ട്
നമ്മള് ഏറ്റവും കൂടുതൽ വിഷമം നമുക്ക് നാല് വർഷം ആയതിൻ്റെതല്ല, കാരണം നമുക്ക് മോണിറ്ററൈസേഷൻ മോണിറ്ററൈഡ് ആയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും വിഷമില്ല.
ഇത്രയും വിഷമം വരത്തില്ലായിരുന്നു
നമുക്കിപ്പോ മോണിറ്ററൈഡ് ആയത് നമ്മളെ കൂടെ ഉള്ള നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ്, യൂട്യൂബിൽ തന്നെ നമ്മുടെ കുറെ ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
എല്ലാരും. കാരണം എന്ന് വെച്ചാൽ നമ്മള് ആ സന്തോഷിച്ചതിന്റെ ഇരട്ടി ഇപ്പൊ ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇത് ഓൾറെഡി വന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്ര സന്തോഷമോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ ഇത് കണക്ക് പോയത്.
ഇത്രയും ഒന്നും വരത്തില്ലായിരുന്നു പോയേനെ.
ഇതിപ്പോ നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് നല്ല ഭയങ്കര സന്തോഷമായി പോയി. പക്ഷേ
നല്ല രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ youtube തുടങ്ങിയിട്ട് നല്ല രീതി ഭയങ്കരമായിട്ട് നമ്മളിതില് വീഡിയോസ് ഇട്ട് ഭയങ്കര ഒരു ഇത് അത് ഇതുകൊണ്ടാണ് ഇത്രയും ആക്കി വെച്ചത്. അതുകൊണ്ടാണ് ഇത്ര വിഷമം. നമുക്കെന്ന് വെച്ചാൽ നമ്മളിപ്പോ വീഡിയോ ഒറ്റയടിക്ക് ഇങ്ങനെ ആവുമ്പോഴേ
ഒറ്റയടിക്ക് പെട്ടെന്ന് ഇത്രയും മണിക്കൂറുകൾ അങ്ങ് പോയി മോണിറ്റൈസ് എല്ലാം പോയപ്പം.
അപ്ഡേറ്റ് വരുന്നത് യൂട്യൂബിൽ അപ്ഡേറ്റ് വരുന്നത് നല്ല കാര്യങ്ങളാണ്, നല്ല ബിഗ് അപ്ഡേറ്റുകളാണ് വരുന്നത്. നമ്മൾ തന്നെ പണിയാണ് എന്ന് വെച്ചാൽ കിട്ടിയെന്ന് വെച്ചാൽ നമ്മളെ അശ്രദ്ധ കൊണ്ട്.
പക്ഷെ രണ്ട് തവണയും നമുക്ക് ഈ അപ്ഡേഷൻ കൊണ്ട് പണിയാണ് കിട്ടിയ.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതറിയത്തില്ലായിരുന്നു കേട്ടോ, ഇങ്ങനെ മോണിറ്റേഡ് ആയതിനു ശേഷം കട്ടാവുമെന്ന്, അവർ കട്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കാര്യം ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ഒരു സംഭവമാണ് നടന്നത്.
ഒരു വലിയൊരു അടി നമുക്ക് കിട്ടി.
രണ്ടാമത്തെ ഇതാണ്, ഒരു തവണ നമ്മൾ മോണിറ്ററിന്റെ വക്ക് വരെ എത്തി മൂവായിരത്തി സംതിങ് ആയപ്പോഴത്തേക്ക് നമുക്ക് വൺ വൺ ഇയർ ആയി കംപ്ലീറ്റ് ആയി പോയി.
ഇയർ കംപ്ലീറ്റ് ആയി അത് പോയി. സെക്കൻഡ് ഇതേപോലെ പ്രതീക്ഷിച്ച് വന്നപ്പം
എഴുപത് മണിക്കൂറിൽ പിന്നെ തുടങ്ങി വെച്ച് നമ്മളെ ഉറുമ്പ് എന്താ എന്താ ഒരു ഇതുണ്ടല്ലോ, എന്താ ശേഖരിച്ച് വെക്കുന്ന കണക്ക് അതേപോലെ വെച്ച് വെച്ച് നമ്മള് ഇത്രയും ആയപ്പോഴത്തേക്ക് മോണിറ്റേഡും ആയി ഡോളറും വന്നു തുടങ്ങി.
ഉറുമ്പ് ശേഖരിച്ച് വെക്കുന്ന പോലെ
ആ ഒരു സന്തോഷമൊക്കെ ആയിരുന്നു, ഡോളറും വന്നു തുടങ്ങി. പക്ഷെ എന്തോ നമുക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല, അത്ര തന്നെ.
എനിക്ക് തോന്നുന്നത് ഇപ്പോഴും നമുക്ക് അതിനുള്ള ഭാഗ്യമില്ല, അതായിരിക്കും. പക്ഷെ വന്ന് പോയത് കൊണ്ട് അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ആരുടെടുത്തും പറഞ്ഞില്ല, ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്തും പറഞ്ഞിട്ടില്ല, ഈവൻ അമ്മ എന്റെ അമ്മയുടെ അടുത്ത് പോലും സത്യം പറഞ്ഞാൽ പറഞ്ഞിട്ടില്ല, ആരടുത്തും പറഞ്ഞില്ല.
അതുകൊണ്ട് യൂട്യൂബില് ആരെ നമ്മൾ പറഞ്ഞിട്ടില്ല, നമുക്ക് അത്രയ്ക്ക് വിഷമമായി പോയി.
എല്ലാരും നമ്മളെ പോലെ അവരും വിഷമമാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എല്ലാരും അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്.
നമ്മളെ തംബ്നെയിലില് കാണിച്ചിരിക്കുന്ന കണക്ക് തന്നെ നമ്മള് നിർത്താന്നും പറഞ്ഞുകൊണ്ടിരുന്ന പിന്നെ പിന്നെ വിചാരിച്ച് ഇത്രയും എന്ന് വെച്ചാൽ ഇത്രയും വർഷം കൊണ്ട്
ഇല്ല, ചേട്ടന് താല്പര്യം ഇല്ലാതെ അങ്ങ് മാറിപ്പോയി. കാരണം ആള് ഇതിന് ഒരുപാട് എഫേർട്ട് എടുത്തു.
മാറിപ്പോന്ന് വെച്ചാ
സത്യം പറഞ്ഞാൽ എന്നെക്കാളും ഒരുപാട് ചേട്ടൻ ചേട്ടന്റെ ലൈഫിൽ സത്യം പറഞ്ഞാൽ ഇതിലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു കാര്യം എനിക്ക് തോന്നുന്ന ഈ യൂട്യൂബിന്റെ ആണ്.
നല്ല രീതിയിൽ
അതുകൊണ്ട് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എന്ന് വെച്ചാ എനിക്കൊരു വാശി ഉണ്ടായിരുന്നു, ഒരു രൂപയെങ്കിലും ഒരു രൂപ അതിൽ നിന്ന് കിട്ടണമെന്ന്. പക്ഷെ എന്തോ അതിനുള്ള ഭാഗ്യമില്ലായിരുന്നു. നമ്മളെന്തായാലും ഇനിയും വീഡിയോസ് ഇടും, അത് ഉറപ്പിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
അല്ല, ഇനി വീഡിയോസ് ഇടാം.
അന്നും പറഞ്ഞുകൊണ്ടാണ് ഞാനിത് പറഞ്ഞാലും നമുക്ക് വീഡിയോസ് ഇടാം.
ഇത്രയും നേരം മൂഡ് ഓഫ് ആയിരുന്നു. മൂന്നാല് ദിവസം കൊണ്ട് വീഡിയോ കാണാൻ കാണാതിരുന്നപ്പോഴേ മനസ്സിലായല്ലോ.
വർക്ക് തന്നെ കോൺസെൻട്രേഷൻ, ജോലി ജോലി ഉണ്ട് കേട്ടോ, വർക്കിന് പോകുന്നുണ്ട്.
കാരണം കുറച്ച്
വർക്ക് തന്നെ കറക്റ്റ് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് വർക്കിന് പോകുന്നില്ല. അതിനിടയിലൊക്കെയാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ ഈ youtube എന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല, നമുക്ക് ജോലിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ഇത് പെട്ടെന്ന് നമുക്കൊരു പെട്ടെന്ന് ഒരു ചാൻസ് കിട്ടിയിട്ട് ആ ചാൻസ് അതേപോലെ പോയത് കൊണ്ടുള്ള ഒരു നല്ല ഒരു സങ്കടം നമുക്ക് മാത്രമല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ സങ്കടമാണെന്ന് അറിയാം.
എന്നാലും
പിന്നെ ഒരു സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ തന്നെ ഇപ്പൊ ഇത്രയും വീഡിയോ ഇട്ടിട്ട് ഇത്രയും ഡിലേ ആണെങ്കിലും നമ്മുടെ ആ വീഡിയോസിന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടി ഒരു ടെൻ കെ പ്ലസ് ആയിട്ടുണ്ട്. അപ്പൊ അതിൽ നല്ല സന്തോഷമുണ്ട്. നമ്മുടെ ചാനലിന് ഒന്നും പറ്റാത്തതിനും വളരെ സന്തോഷമുണ്ട്. ഈ മണിക്കൂർ മാത്രമേ പോയുള്ളൂ, നമ്മളെ മോണിറ്റൈസ് ചെയ്ത് പോയെന്നേ ഉള്ളൂ.
പക്ഷെ മോണിറ്റേഡ് നമ്മൾ പതിനഞ്ചോ പതിനാറോ ദിവസം നമ്മുടെ അക്കൗ ഇത് മോണിറ്റേഡ് ആയിരുന്നു, നമ്മുടെ ചാനൽ മോണിറ്റേഡ് ആയിരുന്നു. അതിനുശേഷമാണ് ഈ അപ്ഡേറ്റ് ആയത് കേട്ടോ. അപ്ഡേറ്റ് ആയതിനു ശേഷം നമ്മളെ ചാനൽ മാത്രമല്ല, ഞാനിന്നിപ്പം youtube ഇൽ കയറി നോക്കിയപ്പോഴത്തേക്ക് വേറെ ഒരുപാട് ചാനലുകൾ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. വാച്ച് അവർ കട്ടായി, അവരെ എന്ന് വെച്ചാൽ ഒരുപാട് കട്ടായി സീറോ വന്നവരുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്കിപ്പോ വാച്ച് അവർ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് മണിക്കൂറുണ്ട്, സീറോ വന്നവരോരോ ഉണ്ട്. അപ്പം അത്രയും ബുദ്ധിമുട്ടി നമ്മൾ ഇതുവരെ എന്ന് വെച്ചാൽ ഒരു യൂട്യൂബറിന് മാത്രമേ ഈ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുള്ളൂ. പുറമേ നിന്നൊരാൾ കാണുമ്പോഴത്തേക്ക് നിങ്ങൾ അത്രയ്ക്ക് വിഷമിക്കേണ്ട ആവശ്യം എന്തോന്ന് എന്നൊക്കെ തോന്നും. പക്ഷെ ഇതിലൂടെ കടന്നു പോണ ആൾക്കാർക്ക് മാത്രമേ ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അത് എങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ. ഈ ആ ഒരു ഇത് ഷോപ്പിന് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല കേട്ടോ.
അപ്പൊ ഇതേപോലെ ആർക്കെങ്കിലും ഇങ്ങനെ ഇങ്ങനെ വല്ല അബദ്ധവും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം.
പിന്നെ ഇനിയിപ്പോ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ ഇനിയിപ്പം ഷോർട്ട് വീഡിയോ മൂന്ന് മിനിറ്റ് ആയതുകൊണ്ട് രണ്ട് അൻപത്തൊമ്പത് മിനിറ്റ് സെക്കൻഡ് അല്ല മിനിറ്റ് ആയ വീഡിയോസ് വരെ ഷോർട്ടിലേ പോകുള്ളൂ. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തിരിച്ചു വെച്ച്, അതായത് ഒരു മൊബൈല് ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഒരു മൊബൈല് ഇങ്ങനെ വെച്ച് വീഡിയോ പിടിക്കുന്ന വീഡിയോ മാത്രമേ ലോങ് വീഡിയോയിൽ പോവുള്ളൂ. ഇങ്ങനെ വെച്ച് പിടിക്കുന്ന മൂന്ന് മിനിറ്റിനകത്തുള്ള എല്ലാ വീഡിയോസും നമ്മളെ ഷോർട്ടിലോട്ടാണ് പോകുന്നത്. അത് അറിയാൻ പറ്റാത്തവർക്ക് പറഞ്ഞു തന്നെ കേട്ടാ, ഒരുപാട് പേർക്ക് അറിയാം, നമ്മൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളു. നമുക്ക് ഈ ഈ അപ്ഡേറ്റ് വരുന്നുമ്പാണ് ഈ മണിക്കൂറൊക്കെ ഇതിലോട്ട് ആഡായി മോണിറ്റേഡ് ആയത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഒരുപാട് നമ്മളെ ഇതേപോലെ രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെ പറ്റുന്നത്. അതുകൊണ്ട് ഒരുപാട് നല്ല നല്ല രീതിയിൽ അങ്ങ് മടുത്തുപോയി. ഞാൻ വിചാരിച്ച് ഇനി എന്തായാലും നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്താലേ ഒരു ചാനല് ചെറുതായിട്ട് തന്നെ, അതായത് ഒരു ഒരു നൂറല്ലെങ്കിൽ അഞ്ഞൂറ് സബിനെ ഉണ്ടാക്കാൻ തന്നെ നല്ല എഫക്റ്റ് ഉണ്ട് എടുക്കേണ്ടി വരും. അത്രയ്ക്കെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പിന്നെ അത്രയ്ക്ക് റീച്ചായി നിൽക്കുന്ന ആൾക്കാരായിരിക്കണം. ഒരു ചാനലിൽ നിന്ന് റീച്ചായി വന്ന് ഇപ്പുറത്തൊരു ചാനൽ തുടങ്ങിയാണെങ്കിൽ അത് പെട്ടെന്ന് മോണിറ്റൈഡ് ആവും. കാരണം അവര് അറിയാവുന്ന ഒരാളാണ്, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര പരിചയമുള്ള ആളാണ്. അങ്ങനെ ഉണ്ടാണെങ്കിൽ നമുക്കിപ്പോ ഈ ചാനൽ ഡിലീറ്റ് ചെയ്ത് വേറെ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മോണിറ്റൈഡ് ആവും. പക്ഷെ ഇപ്പം നമ്മളെ അവസ്ഥ അതല്ല. നമ്മളാകെ കൊണ്ട് പക്ഷെ ഒരു ആശ്വാസം ഉള്ളതെന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ നമുക്ക് ഓൾറെഡി ഇപ്പൊ ഉണ്ട്. വെട്ടി കുറച്ചപ്പോഴത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് ഫുള്ളോടെ പോയില്ല.
ഫുള്ളോടെ പോയില്ല, ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ തന്നെ കിട്ടി. അത് തന്നെ ഇപ്പൊ വലിയ കാര്യമായിട്ട് വിചാരിക്കുന്നു. അപ്പം
അതിനി എത്ര നാള് ഇനിയിപ്പോ നമ്മളെ ഈ വൺ ഇയർ ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ബാക്കിലോട്ട് പിടിക്കുമ്പോ ഓരോ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഓരോ മണിക്കൂർ ഈ രണ്ട് മണിക്കൂർ, അതായത് ഓരോ വീഡിയോയിൽ കയറിയ കണക്ക് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കും. ഒരു വൺ ഇയർ കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇന്നിപ്പം തൊട്ടാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ബാക്കിലോട്ട് പിടിക്കുന്നത്. അപ്പം ഇന്ന് എനിക്കൊരു വീഡിയോയ്ക്ക് രണ്ട് മണിക്കൂർ കിട്ടിയെങ്കിൽ അതങ്ങോട്ട് ബാക്കിലോട്ട് വരുമ്പോഴത്തേക്ക് രണ്ട് മണിക്കൂർ കുറഞ്ഞു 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 വരും. അതിപ്പം നാനൂറ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നാനൂറ് മണിക്കൂറാണെങ്കിൽ പിന്നെ അത് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, നാളെ ആകുമ്പോഴത്തേക്ക് അത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, അങ്ങനെ അങ്ങനെ പോവും. അതാണ് ഈ ഒരു മെത്തേഡ്. അപ്പം അതെല്ലാം ഈ ഒരു മണിക്കൂർ അവറെന്ന് പറയാം, നമ്മളെ ഈ സബ് എങ്ങനെ നമുക്ക് കവർ ചെയ്തെടുക്കാം. പക്ഷെ ഈ നാലായിരം അവറെന്ന് പറയുന്ന ഭയങ്കര ടാസ്ക്കാണ്. ടാസ്ക് എന്ന് വെച്ചാൽ നല്ല ടാസ്ക്കാണ്. ഇപ്പം നമ്മളിപ്പോ ആ മോണിറ്ററിൽ കയറി തിരിച്ച് ആ മോണിറ്റേഡ് പോയതിന് ശേഷമുള്ള ആ ഒരു സങ്കടം പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഈ പോയവർക്കറിയായിരിക്കും ആ ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെ.
പിന്നെ ഇപ്പൊ ഒരു കാര്യം പറയാനുള്ളൂ, നമ്മൾ ഇനിയും വീഡിയോ ചെയ്യും. നമ്മൾ പറ്റുന്ന കണക്ക് നമ്മളെ എഫേർട്ടും നമ്മളെ ഹാർഡ് വർക്കും എല്ലാം വെച്ച് നമ്മൾ വീണ്ടും എക്സ്പെക്ട് ചെയ്തുകൊണ്ട് വീഡിയോസ് ചെയ്യും. അപ്പൊ ഇനിയും നമ്മൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും നമ്മളെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യണം. കുറച്ചും കൂടെ നമുക്ക് അച്ചീവ് ചെയ്യാൻ നിങ്ങളെ നിങ്ങളുടെ ഹെൽപ്പും കൂടെ വേണം, എന്നാലേ പറ്റുള്ളൂ.
കാരണം വീഡിയോ ചെയ്യണമെന്ന് തോന്നി, ഇങ്ങനെ അങ്ങ് അറിയിക്കണമെന്ന് തോന്നി, അതാണ് നമ്മൾ വീഡിയോ ചെയ്തത്. ഏഹ്
കാരണം കുറെ പേര് ഇത് അറിഞ്ഞല്ലോ, നമുക്ക് മോണിറ്റൈസ് ആയെന്ന്.
അറിഞ്ഞായിരുന്നു നമ്മൾ മോണിറ്റേഡായി
നമുക്ക് സബ്സ്ക്രൈബേഴ്സിൽ തന്നെ കുറെ പേര് നമ്മൾ നല്ല കൂട്ടാണ്, അപ്പൊ അവർക്ക് അറിയാം.
ചോദിക്കുകയും ചെയ്തു ഒരുപാട് പേര്.
സോ അവർക്കും കൂടെ അറിയിക്കാൻ വേണ്ടി, കാരണം എല്ലാരെയും വിളിച്ച് പറഞ്ഞ് അവർക്കും അതൊരു വിഷമമാണ്. സോ എല്ലാരും അറിഞ്ഞിരിക്കാൻ വേണ്ടി. പിന്നെ ഈ ഒരു കാര്യം മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക.
കുറച്ച് നമ്മളെ സബിലുള്ളവർ തന്നെ നമ്മളെ ബന്ധുക്കളല്ലാതെ റിലേറ്റീവ് അല്ലാതെ കുറച്ച് പേര് നമ്മളല്ലാതെ കോണ്ടാക്ട് ചെയ്തവരുണ്ട് സബിലുള്ളവർ. അപ്പൊ അവർക്ക്
ഒരുപാട് സന്തോഷം നമ്മളെ ഇതില് നമ്മുടെ ഈ അച്ചീവില് ഒരുപാട് സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെല്ലാരും അറിഞ്ഞിരിക്കുക, കുഴപ്പമില്ല.
ആൾക്കാരുണ്ട്.
നമ്മൾ വീണ്ടും, പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും നമുക്ക് വേണം, അത്ര മാത്രമേ പറയാനുള്ളൂ.
നമ്മളെന്തായാലും കണ്ടിന്യൂ ചെയ്യും. പിന്നെ നമ്മൾ ഒരിക്കലും youtube ഇനെ കുറ്റം പറയില്ല. കാരണം ആ ഒരേ മാസവും അല്ലെങ്കിൽ രണ്ട് മാസത്തെ മൂന്ന് മാസത്തിലും നല്ല നല്ല അപ്ഡേറ്റുകൾ കൊണ്ടുവരും. ഇതൊരു നല്ല അപ്ഡേറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നത്, മൂന്ന് മിനിറ്റ് ഷോർട്ട് വീഡിയോ ആക്കിയത്. പിന്നെ എന്ത് പറയാ, അപ്പൊ ഇനി അടുത്ത വീഡിയോ എന്തായാലും നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കറക്റ്റ് ഇടുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇതിപ്പം ഇങ്ങനെ സംഭവിച്ചു പോട്ടെ. അപ്പൊ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് അറിയിക്കാനായിട്ടാണ് വന്നത്. ഫുൾ സപ്പോർട്ട് കാണണം. ഓക്കെ, എന്നാ വൈൻഡപ്പ് ചെയ്യാം.